ക്യാൻസറുമായി പൊരുതി ചികിത്സയിലായിരുന്ന പ്രശസ്ത ഗായിക അന്തരിച്ചു. ഗുവാഹത്തിയിലെ നെംകെയർ ആശുപത്രിയിൽ വൻകുടലിലെ ക്യാൻസറിന് ചികിത്സയിലായിരുന്നു പ്രശസ്ത ഗായിക ഗായത്രി ഹസാരിക. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു ഗായത്രിക്ക്. ഗായത്രിയുടെ വിയോഗ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് ഡോക്ടർ ഹിതേഷ് ബറുവ ന്യൂസ് ചാനലുകളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ ദുഃഖകരമായ ദിവസമാണ്. ഗായത്രി ഹസാരികയെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേകാലിന് ഔട്ട് ആശുപത്രിയിൽ വച്ചാണ് അവർ മരിച്ചത്. ക്യാൻസർ ബാധിച്ച് ഞങ്ങളുടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അവർ. മൂന്ന് ദിവസം മുൻപ് അവരുടെ നില വഷളായതിനെ തുടർന്ന് അവരെ ഇവിടെ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഐ സിയുവിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. അവിടെ വച്ചാണ് അവർ അന്ത്യശ്വാസം വലിച്ചതെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. അവരുടെ അകാല വിയോഗം നിരവധി ആരാധകരെയും വ്യവസായ സഹപ്രവർത്തകരെയും ഞെട്ടിച്ചു. പലരും സോഷ്യൽ മീഡിയയിൽ ദുഃഖം രേഖപ്പെടുത്തി. ചലച്ചിത്ര നിർമ്മാതാവ് ഐമി ബാരിയ എക്സിനോട് ഇങ്ങനെ എഴുതി: ഗായത്രി ഹസാരികയുടെ മധുരമായ ശബ്ദവും അനായാസമായ കൃപയും വളരെക്കാലമായി അസാമിനെ ആകർഷിച്ചിരുന്നു, എന്നെയും ഉൾപ്പെടെ. സൊറാപത്തെ പാട്ടെ ഫാഗുൺ നീം എന്റെ പല വസന്തങ്ങളിലും പ്രതിധ്വനിച്ചു. അവരുടെ വിയോഗം ആഴത്തിൽ അനുഭവപ്പെടുന്ന ഒരു നിശബ്ദത അവശേഷിപ്പിക്കുന്നു. ഭൗതിക ലോകത്ത് അവർ ഇനി നമ്മോടൊപ്പം ഇല്ലായിരിക്കാം, പക്ഷേ അവരുടെ ശബ്ദം നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കുന്നത് തുടരുമെന്ന് എനിക്കറിയാം. അവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി ഞാൻ കർത്താവിന്റെ പാദങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖിതരായ കുടുംബത്തിനും ആരാധകർക്കും ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നു. ഓം ശാന്തി എന്നായിരുന്നു അവരുടെ പോസ്റ്റ്. ഗായത്രി ഹസാരികയുടെ മൃതദേഹത്തിൽ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. പിന്നീട് നവഗ്രഹ ശ്മശാനത്തിൽ അന്ത്യകർമ്മങ്ങളും നടത്തി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.